സൗമ്യ കൊലക്കേസ് പ്രതി Govindachamy ജയിൽ ചാടി. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നാണ് ചാടിയത്.
കയ്യിൽ കിട്ടിയ അവൻ കുടിച്ച അമ്മയുടെ മുലപ്പാൽ ആദ്യത്തെ ഇടിക്കാൻ ഞാൻ പുറത്തോണ്ട് വരും.
അത് നടക്കില്ല.
അതെന്താ?
അവൻ മുലപ്പാല് കുടിച്ചിട്ടില്ല. അവനെ പ്രസവിച്ച ഉടനെ അവന്റെ അമ്മ മരിച്ചുപോയി.
ഞാൻ ഈ പൈങ്കിളി ട്രാക്ക് ഒന്ന് മാറ്റി പിടിച്ചാലോ എന്ന് ആലോചിക്കായിരുന്നു. I am just gonna work out some jada moves, man.
ഞാൻ ഇനി ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്ന ഈ ഒരു ഐറ്റം ആരും വീട്ടിൽ പോയി അനുകരിക്കരുതേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്, പ്രത്യേകിച്ച് കൊച്ചു കുട്ടികൾ.
ഇതല്ല, ഇതിനപ്പുറം ചാടി കടന്നവനാണ് കെ കെ ജോസ്.
ഒച്ച കേൾക്കുന്നുണ്ട്, കിട്ടിയെന്നാണ് കരുതുന്നത്. ഏതായാലും അങ്ങോട്ടേക്ക് പോട്ടെ.
Camera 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 move move. ഒരുപക്ഷെ ഗോവിന്ദചാമിയെ പിടികൂടിയതായിട്ടുള്ള ദൃശ്യങ്ങൾ തത്സമയം.
പോണവൻ രാമഭദ്രൻ തല്ലിയവൻ, പിടിച്ചോ പിടിച്ചോ.
ഓടിച്ചിട്ട് പിടിയടാ. നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ.
കിട്ടി കിട്ടി, ഗോവിന്ദചാമിയെ പിടിച്ചിരിക്കുന്നു. ഇതാ മാതൃഭൂമി ന്യൂസിൽ പ്രേക്ഷകർ കാണുന്നത് തത്സമയ ദൃശ്യങ്ങളാണ്.
എന്റെ അമ്മോ!
Yes yes yes.
ചേട്ടാ, മനുഷ്യന് കാലെടുത്ത് കുത്താൻ നിവൃത്തിയില്ലാത്ത വിധത്തിലാണല്ലോ ഈ സ്വാമി ഇവിടെ ഗ്രില്ല് വരച്ചു വെച്ചിരിക്കുന്നത്. എന്ന് വെച്ച് മനുഷ്യൻ നടക്കണ്ടേ?
എന്തോ ഓടി വാടാ, കിട്ടി, ഓടി വാടാ, എന്തോ എല്ലാരും ഓടി വാ.
വേറെ ഈ മതിലിവിടെ കൊണ്ട് കെട്ടിയ പണ്ട.
ചാടിയോ? ഏട്ടി ഇയാള് മോശമില്ല. സത്യം പറഞ്ഞ എത്രാമത്തെ ചാട്ടം എന്നിട്ടേ ഞാൻ ചാടുള്ളൂ.
പിടിക്കല്ലേ, ചാടാൻ പറഞ്ഞു.
മുന്നോട്ട്.
അവനും മതിലിയാടി എക്സ്പീരിയൻസ് ഉള്ള.
നിങ്ങൾ പാടാൻ നോക്കി നിൽക്കാൻ സമയം കളയാതെ വാ. എടാ, ഇത് വളരെ സിമ്പിൾ ആടാ, വാടാ.
നിനക്കിത് സിമ്പിള്, നമുക്കിത് മതിലാടാ. ആക്രാന്തം കാണിക്കില്ല.
കിട്ടി കിട്ടി. അഭിലാഷ്, Govindachamy പിടിയിൽ.
വേണ്ടക്ക, ഞമ്മളിവിടെ ചത്തോളാ. ഒന്നുമില്ലെങ്കിൽ ഇച്ചിരി വെള്ളം കുടിച്ചാവാലോ.
ഇതാ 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 ഗോവിന്ദച്ചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങൾ മാതൃഭൂമി ന്യൂസിലൂടെ കാണും. ഗോവിന്ദച്ചാമി ആ കിണറ്റിനകത്ത് ഒളിച്ചിരിക്കുകയായിരുന്നു. ഗോവിന്ദച്ചാമിയെ പിടികൂടുകയാണ്.
ഇങ്ങോട്ട് നോക്കിയേ.
രക്ഷപ്പെടാൻ നോക്കുന്നുണ്ടോ റാസ്കൽ? പറയടാ, വേറെ ആരെങ്കിലും ചാടാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
ഇന്ന് വാടാ വവ്വാലിനുണ്ടായവനെ നിന്നെ തന്നെ തെണ്ടി വയസ്സായിട്ട് ഇക്കിളി മാറിയില്ലടാ. യവന്റെ ഇക്കിളി ആദ്യം മാറ്റി സൈഡിൽ ഇരുത്ത്.
പെട്ടെന്ന് ഒരു ഐഡിയ തോന്നിയതാ സാർ.
എന്റെ അടുത്താ നിന്റെ അഭ്യാസം അല്ലേ? എനിക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
നിങ്ങളൊക്കെ ആരാ?
അതിപ്പോ മനസ്സിലാക്കി തരാടാ.
Bro, good catch.
അതേടാ ബ്രോ, ഗുഡ് ക്യാച്ച്.
ചുരുട്ടി എടുക്കണോ അവനെ?
ഈ ദിവസത്തെ സൂപ്പർ എക്സ്ക്ലൂസീവ് ഷിജിൻ നരിപ്പറ്റയും രാഹുൽ കെവിയും ഇവർ രണ്ടുപേരുമാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. അപ്പോ
അതിന് കാരണക്കാരനായ രമേശൻ നായരെ അഭിനന്ദിക്കാൻ സത്യം പറഞ്ഞാൽ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല.
Mr. Shaji, congrats. ആയിക്കോട്ടെ. We have found out that this mint came to you by mistake.
തത്സമയം ഈ നരാധമനായ ഈ മനുഷ്യനെ രക്ഷപ്പെടാൻ അനുവദിക്കാതെ പിടിക്കുന്ന രംഗം തത്സമയം ലോകത്തെ കാണിച്ച രാഹുൽ കെവിക്കും ഷിജിൻ നരിപ്പറ്റയ്ക്കും അഭിനന്ദനങ്ങൾ തരുന്നു. ഇത് സുപ്രധാനമായ ഒരു സൂപ്പർ എക്സ്ക്ലൂസീവ് ആണ്.
പുള്ളിയെയും ഗ്യാങ്ങിനെയും പിടികൂടാൻ സഹായിച്ചതിനും ലോക്കൽ പോലീസിന് ഇൻഫർമേഷൻ നൽകിയതിനും നന്ദിയുണ്ട്.
ഒടുക്കം നമുക്ക് രണ്ടുപേർക്കും കിട്ടിയില്ലല്ലേ?
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.